കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ച് മരിച്ചവരുണ്ടോ?
എടാ മരിച്ചവരുണ്ടോ ഇല്ലയോ നീ തിരക്കേണ്ട കാര്യമില്ല.
ഉണ്ടോ?
നീ ഉച്ചയ്ക്ക് ചോറുണ്ടായിരുന്നോ?
ഇല്ല.
അപ്പം ചോറുണ്ടിട്ടിരുന്ന് പാട്ട് പ്രാക്ടീസ് ചെയ്താൽ മതി കേട്ടോ.
ശരി.
മിടുക്കൻ.
എടാ റിയാലിറ്റി.
എടാ നീയാടാ റിയാലിറ്റി.
എടാ പോടാ റിയാലിറ്റി.
എടാ നിനക്കൊക്കെ ഇങ്ങനെ കളിയാക്കാനല്ലേ അറിയത്തുള്ളൂ. എൻ്റെ കുഞ്ഞു ഫൈനൽ കയറി അറിയാവോ?
നിനക്കങ്ങനെ തന്നെ വരണം.
എന്ത്
ഫൈനൽ കയറിയാ പോരാ, അവൻ്റെ രഞ്ജത്ത് പാണ്ടിലോറി കയറണം.
രക്ഷേ, നിന്നെ ഞാൻ എടുത്തോളാം കേട്ടോ. കൂടുതൽ ആളൊന്നും കളിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
ഈ മനുഷ്യൻ ഈ മനുഷ്യൻ ആരോടായിരുന്നു അണക്ക് വെക്കുന്നത്?
എടി നീ ഒരു കാര്യം മനസ്സിലായോ?
എന്തുവാ
എടി നമ്മുടെ കുഞ്ഞ് ഫൈനലിൽ കയറിയ നാട്ടുകാർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന്.
ഇഷ്ടപ്പെട്ടില്ലെന്നോ?
ആ ആ
ഒരു കാര്യം നിങ്ങൾക്ക് കേൾക്കണോ? എന്റെ കുഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്ന നേരം നോക്കിയാടാ സ്വാമി ഉണ്ടല്ലോ, അമ്പലത്തിലെ സ്വാമി, നേരം വെളുക്കുമ്പോ തുടങ്ങും അവന്റെ ചങ്കമണി യൂത്താ, ചങ്കമണി യൂത്ത്.
ഏത്? ആ എൻ്റെ കുഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ശംഖും മണി കുത്തും.
പിന്നില്ലയോ? ആ ആ പറഞ്ഞു നിർത്തണം.
പറഞ്ഞു നിർത്തിയേക്കാം. സ്വാമിയേ നിന്നെ ശംഖും മണിയും കേട്ടല്ലോ. എൻ്റെ കുഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ബഹളം വേണ്ട. നമ്മുടെ കുഞ്ഞെന്തേടി?
കുഞ്ഞോ അവ സാധകം ചെയ്യുക മനുഷ്യ.
ആ അതൊക്കെ ഇരിക്കട്ടെ, സാധനം ചെയ്യുന്നുണ്ടല്ലോ.
പിന്നില്ലയോ?
അപ്പൊ അവൻ നമ്മൾ പുതിയ റൗണ്ട് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഫാമിലി റൗണ്ട് ആവണം.
അറിയാം അറിയാം, ആ അറിയാം അറിയാം.
അവൻ പാടും, നമ്മളെല്ലാവരും കൂടി ചേർന്ന് അഭിനയിക്കണം.
അയ്യോ വേണം വേണം വേണം.
മനസ്സിലായില്ലോ?
ആ പറ്റത്തില്ല.
അപ്പൊ നമ്മൾ രണ്ടുപേരെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ നമ്മുടെ മൂത്ത അളിയനും പെങ്ങളും വരും. അവരുടെ അടുത്ത് നീ പോര് കാണിക്കരുത് കേട്ടല്ലോ.
എന്തോ ഏട്ടാ അങ്ങനെ പറയുന്നത്? ഞാൻ ഞാൻ പോര് കാണിക്കുവോ?
പിന്നെ ആരൊക്കെ വന്നാലും കൊള്ളാം, ഇല്ലേലും കൊള്ളാം, പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത് നമ്മൾ രണ്ടുപേരും ആയിരിക്കും.
അടിച്ചു പൊളിക്കണം.
ഇല്ലില്ലയോ നിന്നെ ഒരുങ്ങിയത്.
വിട്ടോ വിട്ടോ ഇട്ടോ അറിയോ?
ആര്?
അമ്മായി എവിടെ നിന്നാലും ആരെ കണ്ടാലും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക. ആ
അതല്ല നീ ഉദ്ദേശിക്കുന്ന സംഭവം അല്ല ഇവിടെ.
അമ്മായി അടുക്കള തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നേ.
ഇഡലിയാ മോനെ ഉണ്ടാക്കി വെച്ചിരുന്നേ.
ഇഡ്ഡലി ഞാൻ അറിഞ്ഞില്ല, ഞാൻ മുപ്പതെണ്ണം എടുത്ത് കഴിച്ചു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ചെറിയൊരു പരിപാടി നടക്കാൻ പോവാണ്.
ആ ആ
നമ്മുടെ കുഞ്ഞിന്റെ പാട്ടിന്റെ റിയാലിറ്റി ഷോയുടെ ഫൈനൽ സംഭവം റിഹേഴ്സൽ നടക്കാം.
ഞാൻ പാട്ട് കേട്ടായിരുന്നു.
ആ
അയ്യോ എന്നാ പാട്ടാ അവൻ്റെ. ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയിട്ട് പാട്ട്.
അടിപൊളി പാട്ടല്ലേ?
ആ
അപ്പൊ ഞാൻ നിനക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ? അത് ഞാൻ ചോദിക്കട്ടെ. നിനക്ക് എന്ത് എന്ത് ടിക്കറ്റാ?
ഉത്തരവാദിത്തം ഉണ്ടോന്നും ഇത് കണ്ടോ, എന്നാന്നറിയാവോ? ടിക്കറ്റ് കഴിഞ്ഞ ആഴ്ച ബസ്സിൽ പോയി ടിക്കറ്റാ, ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുക. ഉത്തരവാദിത്തം ഇല്ലേ?
ഓ അങ്ങനെ ഉത്തരവാദിത്തമുള്ളവന്നെ നീ മിടുക്കനാ.
ആ ആ മാമന് മിടുക്കനാ, അമ്മായി മിടുക്കയാ.
എടാ അതല്ല ഞാൻ ചോദി ഇങ്ങോട്ട് മാറി നിൽക്കടാ, ഇങ്ങോട്ട് മാറി നിൽക്ക്.
ആ ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എടാ നമ്മുടെ ഇപ്പം റിഹേഴ്സൽ നമ്മൾ ആൾക്കാരെ ഒരുപാട് പേര് വരും.
ആ
നമുക്ക് കുളിക്കണം, നനയ്ക്കണം, പല്ല് തേക്കണം, എല്ലാം ചെയ്യണം. അപ്പൊ ശകലം വെള്ളം കോരി വെക്കാനുള്ള സെറ്റപ്പ് നീ റെഡിയാക്കണം.
പാടുന്നു. ഞാൻ വെള്ളം കോരി വെച്ചിരിക്ക വെച്ചിരിക്ക.
വെള്ളം കോരി? ഞാൻ പറഞ്ഞില്ലേ ഇവൻ മിടുക്കനാ, നീ മിടുക്കനാ.
മാമന് മിടുക്കനാ. ഏ മാമൻ അത് കണ്ടോ, തോണ്ടിരിക്കുന്നത് കണ്ടോ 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 കണ്ടോ, ആറെണ്ണം കണ്ടോ, നിറച്ചും കോരി വെച്ചിരിക്കാൻ വെള്ളം.
ഏതാ? ആ ആ
രാവിലെ തുടങ്ങിയത്.
അതിനകത്ത് നിറച്ച് നീ വെള്ളം കോരി വെച്ച് എടാ നശിപ്പിച്ചല്ലോ.
എന്നാ മാമ
എടാ എന്റെ കുഞ്ഞിന് റിഹേഴ്സൽ ചെയ്യാൻ കൊണ്ടുവച്ച ഡ്രംസെറ്റും ട്രിപ്പിളിന് മാത്രമാണോടാ ഏ വെള്ളം കോരി വെക്കുന്നേ?
എന്തായാലും വെള്ളം കോരി വെച്ചില്ലേ?
എടാ നിനക്ക് എന്തേലും ഉത്തരവാദിത്വം ഉണ്ടോ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്നോട് ജനറേറ്റർ എടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ട് വന്നോ നീ?
ആ പോടുന്നു.
ഇത്
അവരോട് നടന്നു വരാൻ പറയാം, എനിക്ക് പറ്റത്തില്ല.
ആര്?
അവര് ജനമാർത്തന
ജനമാർത്തിനല്ല, ജനറേറ്റർ.
ആരായാലും സൈക്കിൾ പിടിച്ച് വരാൻ പറയാം, എനിക്ക് വയ്യെന്ന്. ആകെ ഇവിടെ ടാറ്റ സുമേഷ് മാത്രമേ ഉള്ളെന്ന്.
എടാ ടാറ്റാ സുമോ, ടാറ്റാ ടാറ്റാ സുമോ, മനസ്സിലായില്ലോ?
അത് അയ്യോ ആ
എടാ ഇതാ ഞാൻ പറഞ്ഞ നിനക്ക് ഉത്തരവാദിത്തമില്ല, ഉത്തരവാദിത്തമില്ല എന്ന്.
ആ ആ
ഇറങ്ങിപ്പോ, അങ്ങനെ പോ, ആവശ്യമില്ല. നിനക്ക് ഞാൻ കീറി തരണ്ടേ? പിന്നെ അതല്ലണ്ടേ ഇവനെയൊക്കെ ആവശ്യം.
മാമ ഇവിടെ നിന്ന് പിടിച്ചേ, ഇവിടെ നിന്ന് പിടിച്ചേ.
എന്താടാ? ഏ പിടിച്ച ആ പിടിച്ചു.
തിരുമേ തിരുമേ.
തിരുമാനോ? തിരുമാൻ
അയ്യോ മാമ ഇനിയും, അയ്യോ മാമ ഇനിയും, ഇനിയും ഇനിയും ഇനിയും.
എന്ത് എടാ ഇപ്പൊ വേറെ ഏതാണ്ട് മനസ്സിൽ വെച്ചോണ്ടാ കേട്ടോ, കയറി അങ്ങ് പിടിച്ചും പോയി. ആവശ്യമില്ലാത്ത കാര്യം. അപ്പൊ ഒരു കാര്യം ചെയ്യണം, നമ്മുടെ കുഞ്ഞെന്തേ?
ആ മോനോ ഉണ്ണിക്കുട്ടോ,
ആ
ഓ
അച്ഛൻ വിളിക്കുന്ന ഓടി വന്നേ ഇങ്ങോട്ട്.
അവനൊക്കെ കറക്റ്റായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും.
ഇന്നാരാ അച്ഛൻ?
ഏ എടാ ഞാനല്ലേടാ നിന്റെ അച്ഛൻ.
എന്താ അച്ചാളിയാ? ആണോ?
പിന്നെ എല്ലാരും പറയുന്ന കാര്യമല്ലയോ അത്?
ശരിയാന്നോ ഇങ്ങനെ പറയുന്നത്? ആ ആ ശരി ശരി.
അത് തെറ്റുമായിരിക്കാനൊന്നും ഇല്ല അതിനകത്ത്. അപ്പൊ നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു രക്ഷകർത്താവെന്ന രീതിയിൽ ഒരു ഉപദേശം നിനക്ക് തരാനുണ്ട് എനിക്ക്.
ആ എന്തുവാ?
പഠിത്തം
ഉണ്ട് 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 ഉണ്ട്.
അത് രണ്ടാമത്, പാട്ടും കൂത്തും ഒന്നാമത്.
ഏ
മനസ്സിലായല്ലോ?
ആ ആ ആ
നിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കഷ്ടപ്പെട്ട് പാടുപെട്ട് ബുദ്ധിമുട്ടിയാണ് നിന്നെ ഫൈനൽ സ്റ്റേജ് വരെ അച്ചാച്ചൻ എത്തിച്ചത്.
ഓ,
മോൻ എന്തെങ്കിലും ആവശ്യമുണ്ട് ഇപ്പൊ ചോദിച്ചോണം, അച്ചാച്ചൻ അത് മേടിച്ചു തരും കേട്ടല്ലോ.
എനിക്കൊരു അഞ്ഞൂറ് രൂപ വേണം.
ആ ഒറ്റ കീറി ഞാൻ വെച്ച് തരും. എടാ നമ്മളൊരു കലാപരമായ കഴിവിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ആദ്യം കാശല്ല നോക്കേണ്ടത്, ബുദ്ധി, ശക്തി, കഴിവ്, ഇത് മൂന്നുമാണ് വേണ്ടത്.
ആ പിന്നെ ആ അച്ചാച്ചൻ്റെ ഉള്ളതല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റൂ.
മനസ്സിലായില്ലേ?
ഉണ്ണിക്കുട്ടൻ അത് പറയരുത്.
ആ
ഇപ്പൊ എന്തൊക്കെ ആവശ്യമുണ്ടോ അച്ഛൻ മേടിച്ചേരും ചോദിച്ചാട്ടെ.
തരുവോ?
ഒരു കാറ് വേണോ, ജീപ്പ് വേണോ, സ്വർണ്ണമാല വേണോ, ബെൻസ് കാറ് വേണോ, പിന്നെ എന്ത് വേണോ നിനക്ക് വേണ്ടത്?
വേണ്ട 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 വേണ്ടെന്ന്. അച്ചാച്ച ഫാമിലി റൗണ്ടാ വരാൻ പോകുന്നത്.
ആ ആ
അപ്പൊ അവിടെ കാണിക്കാൻ വേണ്ടി കാണാൻ കൊള്ളാവുന്ന ഒരു അച്ചാച്ചനെ അമ്മയും മേടിച്ച് തരാവോ?
പിന്നെ
അച്ചാച്ച വേറൊരു പ്രശ്നമുണ്ട്.
ആ
കഴിഞ്ഞ റൗണ്ടിൽ ഞാൻ പാടിക്കൊണ്ടിരുന്നപ്പോ ഫ്രണ്ടിരുന്ന ജഡ്ജസ്മാര് പറയുവാ ഞാൻ ഷഡ്ജ വിട്ടില്ലാന്ന്.
പ്രസന്നെ ഇനി മുന്നൂറ്റമ്പത് രൂപയുടെ പണി ചെയ്തിട്ട് മുന്നൂറ് രൂപ നിന്നെ ഞാൻ കൊണ്ടു തരുന്നുണ്ട്. എന്റെ കുഞ്ഞിന് ആവശ്യമുള്ള സാധനം മേടിച്ചു കൊടുക്കണം ഞാൻ നിന്നോട് പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അവൻ ഇഷ്ടം പോലെ ഷഡ്ജം ഉണ്ട് അറിയാവോ?
ആ
അത് കൂടാതെ നിങ്ങളുടെ രണ്ട് ഷഡ്ജവും എടുത്ത് കൊടുത്തേക്ക് വെച്ചിറക്കി ഞാൻ.
അതാണ് ഈ കാലേ വന്ന് കിടക്കുന്നത്.
ആ വലുതാ അതൊക്കെ.
പിടിച്ചു കെട്ടിട്ടിട്ട് പോടാ. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, പെങ്ങളും അളിയനും വരും, ആ സമയത്ത് നീ പോര് കാണിക്കരുത്.
പോര് കാണിക്കത്തില്ല മനുഷ്യ, അവര് വരട്ടെ.
ഓക്കെ.
ആഹാ അയ്യോ വത്സലേ, കണ്ടോടി എന്തോ സ്നേഹമാ നോക്ക്.
ആ പറഞ്ഞു തീർന്നില്ലല്ലോ, അളിയനും പെങ്ങളും വരുന്നുണ്ടെന്ന്.
ഒരമ്മ മറ്റളിയന്മാര് കണ്ടോ? അല്ല ഇതെന്ത് പടി ഇത്?
മൈന പോലിരിക്കുന്ന എന്റെ പെങ്ങളെ പെയിന്റ് അടിക്കാൻ വന്നിട്ട് അടിച്ചോണ്ട് പോയ
മിണ്ടരുത്. മൈനയാണത്രേ മൈന. മോഹനാണോടാ മൈന?
ഞാൻ അപ്പഴേ പറഞ്ഞു പട്ടികളെ നീ പരിപാടിക്ക് വിളിക്കണ്ടത്.
നാറുകളെയൊക്കെ വിളിച്ചു കൊല്ലി നിങ്ങളല്ലേ മനുഷ്യ എന്റെ കുഞ്ഞിന്റെ പരിപാടി കുളവാക്കാൻ.
എടി നീ അല്ലേ പറഞ്ഞു വലിയ നാടകം നടനാ വലിയ ആളാന്ന് പറഞ്ഞിട്ട് ഇവനെ ഒന്നും വിളിക്കേണ്ട കാര്യമില്ല.
പിന്നെ ടി വിക്കകത്തിലോട്ട് കയറ്റിത്താലും മതി മോന്ത.
നിന്നെ അടിക്കണ്ട, ഞാൻ പറഞ്ഞേക്കാം. ആവശ്യമില്ലാത്ത കാര്യത്തിന് ടി വി ഒറ്റയ്ക്ക് എനിക്ക് എനിക്കറിയാം.
അളിയോ അളിയാ
അത് മതി.
എന്ത് ടി വിയിലെ പരിപാടി അളിയാ
ടി വിയോ
എന്തോ അളിയ, ഇതൊക്കെ ഒന്ന് നേരത്തെ പറയണ്ടേ?
വളിയെ ചെയ്യാൻ പറ്റുമല്ലോ.
പിന്നെ നമ്മുടെ മോനെന്തിയേ?
പിന്നെ മോനിവിടെ ഉണ്ടെന്ന്.
ഒന്നാ വിളി മോനെ.
മോനിങ്ങോട്ട് വാടാ.
അളിയ അവനെ ഞെക്കല്ലേ, അവന്റെ സംഗതി എല്ലാം വെളി വരും.
അതെന്താ
ഒന്നാമത് ഷഡ്ജം ഇല്ലാതെ നിൽക്കുക. അപ്പൊ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അളിയാ, നമ്മൾ മാത്രം അഭിനയിച്ചാ മതിയോ?
ആ അല്ല, വേറെ ആളെ വിളിച്ചിട്ടുണ്ട്.
ഉണ്ടാ?
ഇവിടെ മൂത്ത ആകള ഡൽഹിയിലുള്ള പുള്ളി ഞാൻ വിളിച്ചിട്ടുണ്ട്.
ആ ഓ ഡഗ്ഗി.
പുള്ളി ഇവിടെ വരും.
പിന്നെ അവൻ വന്നോ തന്നെ അടയാളം. അവൻ അങ്ങനെ വരാനാ മനുഷ്യ, അവന് നല്ല പിടിപാടാ അവിടെ. അവൻ അങ്ങനെ വരത്തില്ല, ആ വരത്തില്ല അവൻ.
എന്താ എന്താ കുഴപ്പം? എന്തോ അവൻ വരാനുള്ള മാർഗം ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്.
എന്താ നിങ്ങള്?
എന്ത് ചെയ്യുന്നു?
ആ
ഇടി നിന്റെ അച്ഛൻ മരിച്ചു കിടക്കുന്നെന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്തിട്ടുണ്ട്. കേട്ട പാതി കേൾക്കാത്ത പാതി അവൻ കാർ എടുത്ത് പുറപ്പെട്ട് കാണും.
എന്റെ ദൈവം, കൊള്ളാം എന്തായാലും.
ഞാൻ ആരാടി മോൻ? അവൻ വരും. അപ്പൊ അളിയാ, അപ്പൊ നമ്മുടെ കുഞ്ഞ് അളിയും വരുന്നതിന് മുമ്പ് നമുക്കൊരു സാധനം സെറ്റ് ചെയ്യാം.
ആ ആയിക്കോട്ടെ,
മനസ്സിലായല്ലോ?
ആ
നമ്മുടെ കുഞ്ഞൊരു പാട്ട് പാടും, നമ്മളെല്ലാം ചേർന്ന് അഭിനയിക്കണം.
പാടും, അഭിനയിക്കണം,
അഭിനയിച്ച് കഴിയുമ്പോൾ നമുക്ക് കുഞ്ഞിന് ഫ്ലാറ്റ് കിട്ടും. അപ്പൊ എല്ലാവർക്കും അത് വീഴ്ച തരും.
ഫ്ലാറ്റ് കിട്ടും. ആ എന്താന്ന് വെച്ചാ അങ്ങ് പറഞ്ഞാട്ടെ.
അപ്പൊ മോൻ ഏത് പാട്ടാണ് പ്രാക്ടീസ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
അച്ചാച്ച, ഞാൻ ഫാമിലിയുടെ വേണ്ടി പാടാൻ വേണ്ടി കല്യാണരാമൻ എന്ന സിനിമയിലെ കഥയിലെ രാജകുമാരനും ഗോപകുമാരിയും എന്ന പാട്ട് ഞാൻ പാടി പഠിച്ചു വച്ചിട്ടുണ്ട്.
ആ ആ അടിപൊളി.
ആ
അല്ലേ, നല്ല പാട്ടല്ലേ അളിയ?
നല്ല പാട്ടാ, നല്ല പാട്ടല്ലേടി? അയ്യോ നല്ല പാട്ടാ അത്.
നല്ല പാട്ടാ.
ആ
അപ്പൊ മോനെ എന്നെ ക്യാരക്ടർ നിശ്ചയിക്കാം.
ആ
അതാ ഈ കഥയിലെ രാജകുമാരനും ഗോപകുമാരി എന്ന് പറയുന്ന ഈ രണ്ട് ക്യാരക്ടർ ഉണ്ടല്ലോ.
അതുകൂടെ റെഡിയാണല്ലോ. ഞാനും എൻ്റെ വരി റെഡി അവിടെ.
അയ്യോ, അത് പറ്റത്തില്ല.
ഏ
പ്രൊഡ്യൂസർ നേരിട്ട് വിളിച്ചു പറഞ്ഞു കുഞ്ഞിന്റെ അച്ഛനും അമ്മയും തന്നെ അത് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാ. അത് ഞങ്ങൾ രണ്ടും ഫിക്സ് ചെയ്ത് വെച്ചേക്കും.
അങ്ങനെ പറഞ്ഞു.
അത് തരത്തില്ല.
അപ്പൊ എനിക്കൊന്നും ഇല്ല അളിയാ.
അളിയന് വേഷമുണ്ട്.
എന്തോ
അതായത് ഇതിനകത്ത് മെയിൻ വേഷമാണ് അളിയന്.
ആണോ?
അതായത് ഈ കഥയിലെ രാജകുമാരനും ഗോപകുമാരനും കൂടി ദീപമായിട്ട് ഇങ്ങനെ വരും.
ആ
ഈ ദീപമായിട്ട് ഈ നദിയിലേക്ക് വരുന്ന സമയത്ത് അളിയൻ എൻ്റർ ചെയ്യണം.
ആ ആ സമയത്ത് ആ എന്താണ്
കുഞ്ഞോളമായിട്ട് അളിയൻ വരണം.
അളിയൻ എന്തോ അളിയ പറയുന്നത്? ഞാൻ കുഞ്ഞുമോളുമായിട്ട് വന്നാൽ ഞങ്ങൾ ഉണ്ടാക്കട്ടെ, ഇടി ഉണ്ടാക്കത്തില്ലേ?
അളിയ കുഞ്ഞുമോളല്ല, കുഞ്ഞോളം.
കുഞ്ഞോളോ
കുഞ്ഞോളമായിട്ട് അളി അളിയന് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റൂ?
പറ്റുമല്ലേ?
പറ്റും.
എടി കുഞ്ഞോളെ നല്ലാണോടി? നല്ല പാട്ടാണ്.
മാമ മാമ കീ കൊടുത്ത് വിട്ടേക്ക് വന്നു അതിനെ.
അയ്യോ
അപ്പൊ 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 ഒരു
എല്ലാം ഇങ്ങനെ ഇങ്ങനെ കാണിക്കാൻ.
അതങ്ങനെ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം.
ആ ഓക്കെ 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 ഓക്കെ.
അപ്പൊ നീ പാടും, അഭിനയിക്കണം. ഓക്കെ അല്ലേ? അപ്പൊ കറക്റ്റ് സമയത്ത് അളിയൻ എൻ്റർ ചെയ്തോണം മോനെ. അപ്പൊ വാ, ഓക്കെ, പാട്ട് പാടിക്കോളൂ.
അപ്പൊ ഞാൻ പാട്ട് പാടാൻ പോവാണ്.
ആ എല്ലാം റെഡി.
ബാക്കി അവരെല്ലാം ശരിയാണല്ലോ. അപ്പൊ ready, one two three start. കഥയിലെ രാജകുമാരനും ഗോപകുമാരിയും ഒന്നാവാൻ പുഴയിലെ കുഞ്ഞോളങ്ങളും അവനുണർത്തി ദീപങ്ങൾ. ഓ
എന്നാളിയാ
അളിയനോട് എന്തോ കാണിക്കാനാ പറഞ്ഞേ?
കുഞ്ഞോളം
അളിയനിപ്പോ എന്തോ ഇവിടെ കാണിച്ചേ?
ഓളം.
നിന്റെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോടാ എന്റെ കുഞ്ഞിന്റെ പരിപാടി നശിപ്പിക്കാനായിട്ട്?
അളിയൻ അത് പറയരുത്. അളിയനൊരു കുഞ്ഞോളം തന്നോണ്ടല്ലേ തിരമാലയൊക്കെ കാണിച്ചത്? മറിച്ചൊരു തിരമാല തന്നിരുന്നെങ്കിലോ ഞാനൊരു സുനാമിയൊക്കെ അന്വേഷിക്കത്തില്ലായിരുന്നോ?
ഇയാൾ അഭിനയിക്കണ്ട, ഇയാൾ പോ.
അളിയാ ഇത് പറ്റത്തില്ല, ഈ പാട്ട് വേണ്ട, പാട്ട് മാറ്റേ.
പാട്ട് മാറ്റി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അളിയൻ അഭിനയിക്കുവോ?
പിന്നെ പിന്നെ
അറിയാമല്ലോ. മോനെ ഒരു പാട്ട് പാടാ. മോനെ ഏത് പാട്ട്?
അച്ചാച്ചാ, ഞാൻ വളരെ കഷ്ടപ്പെട്ടാ മറ്റേ പാട്ട് തന്നെ പഠിച്ചത്.
ആ ഓ
ഞാൻ ഒരു പാട്ടും കൂടെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
ആ ആ
ചന്ദ്രലേഖ എന്ന സിനിമയിലെ ഒന്നാം വട്ടം കണ്ടപ്പം ചെക്കന് കിണ്ടാണ്ടം.
അളിയ അത് നല്ല പാട്ടല്ലേ അളിയ?
അത് നല്ല പാട്ടാ, നല്ല പാട്ടല്ലേ?
നല്ല വാച്ചാ അത്.
അപ്പൊ ഇതിനകത്ത് ക്യാരക്ടർ ഒന്ന് നിശ്ചയിക്കാം.
ആയിക്കോട്ടെ.
അതായത് ഈ ഒന്നാം വട്ടം കണ്ടപ്പോൾ ഈ ചെക്കൻ എന്ന് പറയുന്നത് ഞാൻ, അതാർക്കും ഞാൻ തരത്തില്ല, നേരത്തെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കാര്യമാണ്.
ചെക്കനല്ലേ?
ചെക്കൻ ഞാനല്ലോ, അങ്ങനെ വേണല്ലോ, പ്രൊഡ്യൂസർ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ വേണമല്ലോ.
അങ്ങനാണല്ലോ അങ്ങനാണല്ലോ. അളിയൻ ചെക്കൻ.
ചെക്കൻ ഞാനാണ്,
അപ്പൊ കണ്ടപ്പോൾ അളിയന്റെ ഭാര്യയായിരിക്കും.
അതങ്ങനെ വേണമല്ലോ, പ്രൊഡ്യൂസർ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ വേണമല്ലോ.
അങ്ങനാണല്ലോ. അപ്പൊ ഞാൻ കിണ്ടാണ്ടം അല്ലേ?
വേണേ മതി, ചെയ്യാവോ?
അളിയാ, അളിയനൊരു കാര്യം മനസ്സിലാക്കണം. ഈ സുധാകരൻ പട്ടിണി കിടന്ന് വാരിയിൽ തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ ഒറ്റ കിണ്ടാട്ടം പോയിട്ടില്ല. എടി വാടി.
അളിയ
അളിയാ, ചേ മാമ
അളിയ നമ്മുടെ അളിയൻ അങ്ങനെ പിണങ്ങി പോ.
അളിയ മിണ്ടരുത്. ഞാൻ കിണ്ടാണ്ടം വാടി.
അളിയ അളിയ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന അളിയ അളിയ ഞാൻ ഒരു കാര്യം ഞാൻ പറയുന്നത് മനസ്സിലാക്കി. നമ്മുടെ കുഞ്ഞിന്റെ പരിപാടിയാണ്, നമ്മളെല്ലാവരും കൂടെ സഹകരിച്ചെന്നാലും കുഞ്ഞിന് ഫ്ലാറ്റ് കിട്ടത്തുള്ളൂ. അളിയൻ സഹകരിക്ക്.
അളിയ മിണ്ടരുത്. വാടി.
അളിയ ഇങ്ങനെ ഒന്ന് അളിയ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ അളിയ, പ്ലീസ്.
ഞാൻ കിണ്ടാണ്ടാണ് അളിയ.
ഞാൻ എന്തെങ്കിലും പറഞ്ഞോ?
അളിയ
അതെ, ഞാനിവിടെ എത്തിയതേ ഉള്ളൂ. ഒരു നോക്ക് കണ്ടിട്ട് ഞാൻ വിളിക്കാം. എപ്പോഴായിരുന്നു മരിച്ചത്?
എന്താണ്? രണ്ടു കൊല്ലം മുന്നേ.
ഏ രണ്ടു കൊല്ലം മുന്നേ അളിയാ, എന്നെ പറഞ്ഞ രണ്ടു കൊല്ലം മുന്നേ മരിച്ചെന്ന് പറഞ്ഞത്.
ആര് ആര്?
അച്ഛൻ. അച്ഛൻ. ഏ
അളിയോ പറയട്ടെ, അളിയ അച്ഛൻ മരിച്ചിട്ടൊന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ.
ഏ ഇല്ലേ? അച്ഛൻ മരിച്ചിട്ടില്ലേ? മുന്നൂറ്റമ്പത് രൂപയുടെ സീക്വൻസ് വെച്ച റീത്തം മേടിച്ചോണ്ട് വന്നിട്ട് ആ കിളവൻ ചത്തിട്ടില്ലെന്നോ? മാറിക്കേ, അവനിത് ഞെക്കി കൊന്നിട്ട് കാര്യം. എടി തന്തയെ കൊന്നവളെ. ആഹാ
അറിയാ അറിയാ, അളിയും വിഷയം ഉണ്ടാക്കല്ലേ, അളിയും ചൂടാകരുത്.
ആ ആ പറയ്.
ഞാനൊരു കാര്യം പറയാം. നമ്മുടെ കുഞ്ഞിന്റെ ഒരു പരിപാടി, റിയാലിറ്റി ഷോ ഒരു പരിപാടിയാണ്.
ആ ആ പറയ്.
അവൻ ഫൈനലിൽ കയറി. അപ്പൊ പുതിയ റൗണ്ടാണ്, ഫാമിലി റൗണ്ട്. അപ്പൊ നമ്മളെല്ലാം കൂടെ ചേർന്ന് അഭിനയിക്കണത് ടി വി വരുന്ന പരിപാടിയാണ്. അപ്പൊ അവള് പറഞ്ഞു അളിയെ വിളിച്ച് അളി നല്ലതായിട്ട് അഭിനയിക്കുന്നു പറഞ്ഞു.
ആ
അതുകൊണ്ട് അളിയും ബുദ്ധിമുട്ടിച്ചിട്ട് ക്ഷമിക്കണം അളിയും, പൊക്കോ, കുഴപ്പമില്ലെന്ന്. ശരിയെന്ന്.
അല്ല അല്ല, എന്നിട്ട് നീ ആദ്യം എന്താ പറഞ്ഞേ?
ഏത്
ആദ്യം എന്തോ പറഞ്ഞല്ലോ ഒരു കാര്യം.
പൊക്കോളാൻ
അതല്ല, അതിനു മുമ്പ് എന്തോ പറഞ്ഞല്ലോ.
ഒരു ടി വി
അല്ല, അതിനു മുമ്പ് എന്താ പറഞ്ഞല്ലോ?
അഭിനയം.
ആ അഭിനയോ?
ആ അളി അഭിനയിക്കുവോ?
അഭിനയിക്കണം നമ്മള്, നമ്മൾ അഭിനയിക്കണം. ആള് പിന്നെ ഞാൻ സൂപ്പറായിട്ട് അഭിനയിക്കും.
അഭിനയിക്കുവോ?
പിന്നെ
അപ്പൊ നമ്മളെല്ലാം ഇവിടെ സഹകരിച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് ഫ്ലാറ്റ് കിട്ടും.
ആണല്ലേ?
ആണ്, കുഞ്ഞിവിടെ ഉണ്ടെന്ന്.
ഓക്കെ. കുഞ്ഞെവിടാ? എവിടെ മോനെ?
ഇങ്ങോട്ട് വാടാ.
മോനെ, മാമനെ ഓർമ്മയുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
പണ്ട് ഞാൻ ഇവിടെ വരുമ്പോ ദേ നീ ഇത്രേ ഉള്ളു.
അത് പണ്ട്, ഇപ്പൊ ഒന്ന് കാണണം.
ആ ഏ
ഉള്ള ഉള്ളതാ, അതിപ്പോ ഒമ്പതാം ക്ലാസ്സിലാ.
ഇവനെ പാട്ടല്ല പഠിപ്പിക്കേണ്ടത്, മ്യൂസിക്.
പിന്നെ ആ മ്യൂസിക് പഠിപ്പിക്കും ഞാൻ.
മ്യൂസിക് പഠിക്കണം.
അളിയാ
അളിയാ, എപ്പ വന്ന്?
നേരത്തെ വന്ന്.
നേരത്തെ വന്നോ?
അളിയാ ഞാനൊക്കെ ഇതിന്റെ തവണക്കുണ്ട്.
ഏ, അഭിനയിക്കുന്നുണ്ടോ? എന്തിനാ ഈ ഒക്കെ വിളിച്ചു വരുത്തിയത്?
ആവശ്യമില്ലാത്ത കാര്യം നിങ്ങൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ.
ഇല്ല ഇല്ല.
അപ്പൊ മോനെ ഒരു പാട്ട് കൂടെ മോൻ പാട്, ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് അഭിനയിച്ച് നിനക്ക് ഫ്ലാറ്റ് മേടിച്ച് തന്നിരിക്കും.
അച്ചാച്ച, ഞാൻ വളരെ കഷ്ടപ്പെട്ട ഒരു പാട്ടും കൂടെ പഠിച്ചു വെച്ചേക്കുന്നത്. വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലെ ആലിലക്കണ്ണ എന്നുള്ള പാട്ട് ഞാൻ പാടും.
അപ്പൊ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കുഞ്ഞ് പാട് ഒരു പാട്ട് കൂടെ അതെല്ലാം കൂടെ നമ്മൾ റെഡിയാക്കി കൊടുക്കണം, മനസ്സിലായില്ലോ?
ആ ഓ ആ ഏറ്റു
അപ്പൊ ഇതിനകത്ത് ക്യാരക്ടർ നിശ്ചയിക്കാം.
നിശ്ചയിക്കും.
ഇതിനകത്ത് കലാഭവൻ മണി എന്ന് പറയുന്ന ക്യാരക്ടർ അത് ഞാനാണ്, അത് ഞാൻ തന്നെ.
ഏ, അളിയനാണോ?
അത് പ്രൊഡ്യൂസർ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അളി, അതുകൊണ്ട് മനസ്സിലായില്ലോ. ഇതിനകത്ത് main villain Thomas sir, Saikumar ചെയ്ത കഥാപാത്രം, അത് എന്റെ മോൻ മോനെ അത് നേരത്തെ അത് ഞങ്ങളുടെ രണ്ടുപേരുമാണ്
മോനാ? അപ്പൊ അളിയനും മോനുമായി.
അളിയ അപ്പൊ എനിക്കൊന്നുമില്ല അളിയ.
മെയിൻ. അതിന് വേഷമുണ്ട്.
എന്താണ്?
അതായത് ഇതിന് മെയിൻ വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാമണി അന്ധനാണല്ലോ.
ആ
ഈ അന്ധനായ കലാമണി ഇങ്ങനെ വന്നിട്ട് തോമസ് സാർ എൻട്രി ചെയ്യുന്നു.
ആ
തോമസ് സാറിന് തോമസ് സാർ വന്നോ, തോമസ് സാർ വന്നോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കഴുത്തെ കയറി പിടിക്കുന്ന സമയത്ത് അളിയന്റെ ഡയലോഗ്, ജനാർദ്ദനൻ പറഞ്ഞ ഡയലോഗ്, വിറ ഏ വിറ, ഈ ഡയലോഗ് പറയണം.
ആ സമയത്തെ ആ എന്താണ്? ആ തവളയുടെ സൗണ്ട്.
തവളയല്ല, ജനാർദ്ദന്റെ സൗണ്ട്, മനസ്സിലായില്ലോ?
ആ രണ്ടും ഒന്ന് തന്നെ. ആ
ഓക്കെ.
അതെ അളിയാ.
ആ
അപ്പൊ ഈ ഡൽഹിയിൽ നിന്ന് വന്ന എനിക്ക് വേഷമൊന്നുമില്ലേ?
അളിയ പിന്നെ തുണിയില്ലാതാണോ ഇങ്ങോട്ട് വന്ന്?
അല്ല, ആ വേഷമല്ല, ഈ അഭിനയിക്കാൻ ഒരു ഒരു
പിന്നെ
അതിനെ അഭിനയിക്കാൻ മുട്ടിക്കുമല്ലേ?
ആ മുട്ടിക്ക മുട്ടിക്ക ഉണ്ട്.
അപ്പൊ അതിന് പറ്റിയൊരു സംഭവം എൻ്റെ ഉണ്ട്. അതായത് കലാമണിയുടെ ചേട്ടൻ മേഘനാഥൻ.
ആ അത് ഞാൻ അത് ഞാൻ അപ്പൊ ഈ ഡയലോഗ് ആ
ആ ആ ആ ആ മനസ്സി ഡയലോഗ് മേഘനാഥന് വലിയ ഡയലോഗൊന്നുമില്ല, മേഘമായിട്ട് ഇങ്ങനെ ഉരുണ്ടുകൂടി ആ സൈഡിൽ കൂടെ അങ്ങനെയൊക്കെ നടന്നാൽ മതി മതി.
ഡയലോഗില്ല, ഉരുണ്ടു കൂടി ഇങ്ങനെ ഇങ്ങനെ നടന്നാ മതി.
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, ഇത് ഞാൻ കലക്കും.
അപ്പൊ സിറ്റുവേഷൻ ഞാൻ ഒന്നുകൂടെ പറയാം.
ഓക്കെ.
കലാമണി വരുന്നു, തോമസ് സാറിന്റെ കഴുത്തെ കയറി പിടിക്കുന്നു.
ആ ആ ആ ഉരുണ്ടു കൂടുന്നു.
അപ്പൊ അളിയന്റെ ഡയലോഗ്, അപ്പൊ അളിയൻ ഓക്കെ ഓ പാടിക്കോളൂ.
അപ്പൊ ഞാൻ പാടാൻ പോവാണ്.
Okay.
Ready, one two three start. ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും.
പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? മാറിക്ക അങ്ങോട്ട്.
അളിയോ അളിയോ, ഇപ്പോഴാണോ വിറ വിറ എന്ന് പറയണ്ടത്?
അല്ല
അവന്റെ കഴുത്തെ പിടിക്കുമ്പോഴല്ലേ വിറ വിറ എന്ന് പറയണ്ടേ?
അളിയ, അതിവിടെ പറഞ്ഞതല്ലേ, കൈവിട്ടു പോവാ അളിയ.
നിങ്ങളെല്ലാം കൂടെ എന്റെ കുഞ്ഞിന്റെ പരിപാടി നശിപ്പിക്കുവോ?
ഇല്ല ഇല്ല, ഇനി കറക്റ്റാ.
കറക്റ്റ് ആക്കണം.
Okay okay ഓക്കെ.
okay അല്ലേ? മോനെ ഒരു പാട്ട് കൂടെ പാടിക്കോ. പാടണ്ട, ഡയലോഗിൽ തുടങ്ങാം, ഡയലോഗിൽ തുടങ്ങാം.
ആ ഓ Okay okay.
അപ്പൊ തോമസ് സാർ പിടിക്കുന്ന മറ്റേ സംഭവങ്ങളല്ലേ? ഓക്കെ അല്ലേ? Okay. Thomas sir വന്നോ? തോമസ് സാറ് വന്നോ?
ആ വന്നു.
തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, Thomas
ആ
correct.
അളിയൻ അടിപൊളിയായിരുന്നു കേട്ടോ.
കറക്റ്റ് ടൈമിംഗ് എടുത്തളി.
മോനാ തകർത്തത്.
അപ്പൊ അവര് ഇച്ചിരി വെള്ളം കൊടുക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അളി അങ്ങനെ ഉണ്ടായിരുന്നു.
മോനെ
അളിയാ സൂപ്പർ
ആ
മോനെ
കലക്കി.
ആ
ഈ തവണത്തെ ഫ്ലാറ്റ് നമുക്ക് തന്നെ.
മോനെ എടാ,
ആണല്ലോ.
പിന്നെ പിന്നെ അളിയാ, ഞാൻ ഡൽഹിയിൽ നിന്ന് വന്നപ്പോ മുന്നൂറ്റി അമ്പത് രൂപ കൊടുത്ത് റീത്ത് മേടിച്ചിട്ടാ വന്നത്.
ഓക്കെ. ആ
അതങ്ങ് വേസ്റ്റായി പോയി. ഇപ്പൊ കൊണ്ട് കൊടുത്താ ആ പൈസ കിട്ടും. അതിന് ഞാനൊരു ഫുള്ളും മേടിച്ചിട്ട് വരാം.
അന്നാ ഈ റീത്ത് കൊണ്ട് കൊടുത്തിട്ട് പെട്ടെന്ന് പോ.
ആ
ഓക്കെ.
ആ റീത്ത് കൊടുക്കാൻ വരട്ടെ.
എന്താ
അതെന്താ
ആ റീത്ത് മോന്റെ നെഞ്ചത്ത് തന്നെ അങ്ങ് വെച്ചേരെ.
അതെന്തിനാ?
മോൻ ഫ്ലാറ്റായി.
ഹലോ, ആ അളിയ രണ്ടാഴ്ച ഇവിടെ ഉണ്ടായില്ല, ചൈനയിലായിരുന്നു. ചൈനയിൽ. പിന്നെ ചൈനയിൽ ചെന്നപ്പോഴല്ലേ രസം, എല്ലാവരും ഒരേ നിർബന്ധം, കരാട്ടയ്ക്ക് സ്റ്റേജിൽ കയറണമെന്ന്. അവസാനം ഞാൻ കയറി. എൻ്റെ അളിയാ ഒരു പത്തൊമ്പത് കിലോ ഉള്ള ഒരുത്തൻ എൻ്റെ മുമ്പിൽ മുമ്പിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ഇടിക്കാനായിട്ട് നിൽക്കുക. ഞാൻ ചാടി കൂമ്പ് നോക്കി ഒരു ഒറ്റ ചവിട്ട്. അവൻ പറയാ, സുധാകരനാ എന്നെ ഒന്നും ചെയ്യില്ല അണ്ണാന്ന് ചൈനീസ് ഭാഷയിൽ. ഞാൻ വിട്ടുകളഞ്ഞ്. പിന്നെ ഉള്ളത് പറയാലോ അളിയാ, ഒരു മെലിഞ്ഞ ഒരു പയ്യൻ വന്നിട്ട് ചാടി ഒരു പത്തിരുപത് ഇടി. ഞാൻ നിന്നുകൊണ്ട് ആശുപത്രിയിലായിപ്പോയി. ആ ആശുപത്രി കിടന്നപ്പോഴറിഞ്ഞ മറ്റേ പയ്യനാ ബ്രൂസ്ലി, തിരിച്ചടിക്കാത്തത് ഭാഗ്യം. ഓ പിന്നെ
അയ്യോ എന്റെ ദൈവമേ, നാണക്കേട് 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 നാണക്കേട്.
നാണക്കേടാ.
ഓ നാണക്കേട് കാരണം പുറത്തേക്ക് ഇറങ്ങാൻ മേല.
എന്താടി?
എന്റെ മനുഷ്യൻ, നിങ്ങൾ എവിടെ പോയി കിടക്കുമായിരുന്നു?
ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയി.
മെഡിക്കൽ സ്റ്റോറിൽ പോയി എന്നാ വാങ്ങിക്കാൻ പോയതാ?
ഞാനൊരു തലവേദനയുടെ ഗുളിക മേടിക്കാൻ പോയത്.
ആണോ?
ആ നീ ഞാൻ പറയണൊന്ന് കേൾക്ക്.
എന്നിട്ട് നിങ്ങൾ എന്തുവാ വാങ്ങിച്ചത്?
ഞാൻ ഇവിടുന്ന് മെഡിക്കൽ സ്റ്റോറിന് മുമ്പിൽ ചെന്നപ്പോഴേക്കും അവിടെ തിരക്കോട് തിരക്ക്. ഇപ്പുറത്ത് ഓട്ടോറിക്ഷക്കാര്, തൊട്ടപ്പുറത്ത് ലോട്ടറി കച്ചവടക്കാരൻ, ഇപ്പുറത്താണ് ചായക്കടക്കാരൻ. എൻ്റെ ദൈവമേ, ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുക. ഞാൻ അവിടെ ചെന്നിട്ട് മെഡിക്കൽ സ്റ്റോറുകാരനോട്, മെഡിക്കൽ സ്റ്റോറുകാരെ ഒരു തലവേദനക്കുള്ള ഗുളിക തരൂ എന്ന് പറഞ്ഞാൽ എൻ്റെ ഗമ എന്താവും?
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്ത്?
ഞാൻ പറഞ്ഞു, മെഡിക്കൽ സ്റ്റോറുകാരാ ഒരു എയ്ഡ്സിനുള്ള ഗുളിക തരൂ എന്ന് പറയലും ആൾക്കാർ മൊത്തം എൻ്റെ മുഖത്തേക്ക് ഒരൊറ്റ നോട്ടം.
ആണോ?
പിന്നെ ലോട്ടറി കച്ചവടക്കാരൻ ഇങ്ങനെ ഇങ്ങനെ സ്റ്റില്ലാവണ്, ഓട്ടോറിക്ഷക്കാരൻ ഇങ്ങനെ സ്റ്റില്ലാവണ്, ബസ് ഓടിച്ചിട്ട് പോയൊരുത്തൻ ഇങ്ങനെ എൻ്റെ മുഖത്ത് നോക്കണ്, ചായക്കടക്കാരൻ ഇങ്ങനെ നോക്കണ്. ഒന്നും പറയണ്ട, ആ സിറ്റി മൊത്തം സ്റ്റില്ലുമയം. ഞാൻ അവിടെ നമ്മുടെ വീടിൻ്റെ വളവ് വളയുന്ന വരെ ആളുകൾ മൊത്തം എന്നെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുക. നീ കേക്ക്, ഇങ്ങോട്ട് വന്നോക്ക് ഒരു രസമുണ്ടായിരുന്നു.
എന്ത്?
ഒരു ചേച്ചി രണ്ട് പിള്ളേരെ കൊണ്ട് സ്കൂളിൽ പോവാ. എന്നെ കണ്ടത് പിള്ളേരെ എടുത്തോണ്ട് ഒരൊറ്റ ഓട്ടം. എൻ്റെ ഗമ എന്തായി? ഏ എന്താടി?
എനിക്കിപ്പോ പുറത്തേക്ക് ഇറങ്ങാൻ മേല. ഞാൻ വെള്ളം പിടിക്കാൻ വേണ്ടി പൈപ്പിന്റെ ഒട്ടി നിന്നപ്പോഴേ നാട്ടുകാർ മൊത്തം എന്നെ നോക്കി പറഞ്ഞു എന്തുവാന്നറിയോ?
എന്താ
ദേ എക്സ് രോഗിയുടെ ഭാര്യ വന്നെ, ദേ എക്സ് രോഗിയുടെ ഭാര്യ വന്നെന്ന്.
അങ്ങനെയല്ലേ പറഞ്ഞത്? എയ്ഡ്സ് രോഗിയുടെ ഭാര്യ എന്നല്ലേ പറഞ്ഞത്? അല്ലാണ്ട് ദേ വട്ടച്ചൊറിക്കാരൻ്റെ ഭാര്യ തന്നെ, ദേ വട്ടച്ചൊറിക്കാരൻ്റെ ഭാര്യ തന്നെ അങ്ങനെ പറഞ്ഞില്ലല്ലോ, പറഞ്ഞില്ലല്ലോ. ഏ
എന്നാൽ ഈ മനുഷ്യൻ എന്നെ കെട്ടിയെടുത്തോ അന്ന് തുടങ്ങിയത് എന്റെ കഷ്ടകാലം.
നിന്നെ കെട്ടിയെടുത്ത അന്ന് മുതലാണ് എൻ്റെ കഷ്ടാലം തുടങ്ങിയത്.
എന്താ കഷ്ടകാലം?
എന്ത് കഷ്ടാലെന്നോ?
ആ
നീ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. നീ പഠിക്കുന്ന സമയത്ത് തെക്കേപ്പുറത്തെ സുരേഷ് നിന്നെ പീഡിപ്പിച്ചില്ലേടി?
ആണോ?
ആ
സുരേഷ് എന്നെ പീഡിപ്പിച്ചില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നല്ലോ.
ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നതിന് ശേഷമല്ലേടി സുരേഷ് നിന്നെ പീഡിപ്പിച്ചത്?
ഒരു സർട്ടിഫിക്കറ്റ് വേസ്റ്റായി.
എന്താ പറഞ്ഞേ?
അല്ല, കണക്കായി പോയെന്ന്.
നീ നോക്കിക്കോ, ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ രണ്ട് കണ്ണും ഞാൻ ദാനം ചെയ്യും.
എന്തിന്?
എന്തിനാന്നോ?
ആ
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ ആരുടെ കൂടെയൊക്കെയാ കറങ്ങണത്, നീ ആരുടെ കൂടെയൊക്കെയാ ചുറ്റണേന്ന് എനിക്ക് അന്നും കണ്ടോണ്ടിരിക്കണോടി.
ആഹാ
ആ നീ നോക്കിക്കോ, നിന്റെ പുറകേന്ന് ഞാൻ മാറൂല. ആ
ആഹാ, എന്റെ പുറകെ മാറാതെ നടക്കാൻ നിങ്ങളെന്താ ബോബന് മോളിലെ പട്ടിയാ?
ഏ കൂടെയാണ്.
ആ ഈ എയ്ഡ്സ് വന്ന കാര്യം എല്ലാവരോടും ഒന്ന് വിളിച്ചു പോട്ടെ.
അയ്യടാ,
ഹലോ എടാ ബാബു, എനിക്ക് എയ്ഡ്സാ. ഫോൺ കട്ടില്ല കട്ടില്ല കട്ടില്ലേ, കട്ട് ചെയ്തോ. സേ രാവണ, എയ്ഡ്സ് എയ്ഡ്സ് എയ്ഡ്സ്.
ഈ മനുഷ്യൻ എയ്ഡ്സ് അല്ല, പ്രാന്താ, മുതുപ്രാന്ത്. എടാ ബിനുക്കുട്ടാ, മണൽ പണിക്ക് നീ ഇങ്ങനെ ടൈയും കോട്ട് സൂട്ടൊക്കെ ആയത്.
ചേച്ചി ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഏഴ് എം ബി ചേർന്നു.
ഏഴും ഭ്രാന്തുവാ.
ചേച്ചി ഇത് മണി ചെയിൻ മാർക്കറ്റിംഗ് പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതിയാണ്.
ഓഹോ, മാർക്കറ്റിംഗ് മണി ചെയിൻ
ഇതിനൊക്കെ പറഞ്ഞ് കൂടുതൽ അറിയാൻ വേണ്ടിയാണ് കഴിഞ്ഞ ഞായറാഴ്ച ചേച്ചി അടുത്ത് അവിടെ ഹോട്ടലിൽ റൂം എടുത്തിട്ടാണ് അങ്ങോട്ട് വിളിച്ചത്.
റൂം എടുത്തിട്ട് എന്നെ അങ്ങോട്ട് വിളിക്കുന്ന
ചേച്ചി ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല.
പിന്നെ
ചേച്ചി ഈ പദ്ധതിയെ പറ്റി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോടീശ്വരനാവും.
ആണോ ഈ മണി ചെയിൻ മാർക്കറ്റിങ്?
ആ ചേച്ചി ചേച്ചി പിന്നെ ചേച്ചിക്ക് ഒരു ക്ലാസ് എടുത്ത് തരാം.
എനിക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയാൻ മേലടാ. ആ ആ ആ
ഇതെന്ന് പറഞ്ഞാൽ ഈ എ എന്ന് പറഞ്ഞ് വട്ടമിട്ട് വെച്ചിരിക്കുന്നതാണ് ചേച്ചി.
ഈ ഏ ഇട്ട് വട്ടം ഇടുന്നതാണ് ഞാൻ, നിന്റെ അമ്മായിയമ്മ.
ആ ചേച്ചി ഉദ്ദേശിക്കുന്ന അല്ല, ഇത് സാധനം സിമ്പിളേ കുഞ്ഞേ.
പിന്നെ ഓ കുഞ്ഞേ,
അപ്പൊ എ എന്ന് പറഞ്ഞ ചേച്ചിയല്ലേ, ചേച്ചി അയ്യായിരം രൂപ കൊടുത്ത് നമ്മുടെ ഈ മാർക്കറ്റ് പദ്ധതി ചേരുന്നു എന്ന് കണക്കാക്കുക.
ആ ആ ചേരുന്നു.
എന്നിട്ട് രണ്ടുപേരെ ചേർക്കുക, രണ്ടുപേരെ ചേർക്കുന്നു.
ഞാൻ രണ്ടുപേരെ ഈ പദ്ധതിയിൽ ചേർക്കുന്നു ചേർക്കുന്നു.
അതായത് നമ്മുടെ സുധാകരനും നമ്മുടെ ദിവാകരനും.
ആ ഇവിടെ ഓരോന്നും, ഇവിടെ സുധാകരണ്ണനും ആ ഇവിടെ ദിവാകരൻ, രണ്ടുപേരായി.
ഇവിടെ സുധാകരൻ, ഇവിടെ ദിവാകരൻ. അപ്പൊ ചേച്ചിയുടെ പറക്കം എത്ര പേരായി? രണ്ടുപേരായേ.
ആ ആ ഇവര് രണ്ടുപേരെ ചേർക്കുന്നു.
അപ്പോൾ ഇവര് രണ്ടുപേരെ ചേർക്കുന്നു ചേർക്കുന്നു. അപ്പൊ ചേച്ചിയുടെ പറക്കം എത്ര പേരായി?
എന്റെ പുറകെ അപ്പൊ എത്ര പേരായി?
നാല് പേരായി.
നാല് പേരായി.
എത്ര പേരായി ചേച്ചിയുടെ പറക്ക്?
നാല് പേര്.
നാല് പേരായി.
ആ
ഇതിലൂടെ ചേച്ചിക്ക് കിട്ടുന്നു പതിനായിരം രൂപ.
പതിനായിരം രൂപ കിട്ടുമോ?
ആ അവര് രണ്ടുപേരെ ചേർക്കുന്നു.
ഇവര് രണ്ടുപേരെ ചേർക്കുന്നു.
ആ ഇതിനെ നമുക്ക് ഡി എന്നും എഫ് എന്നും വിളിക്കാം,
ആ ഡി ഡി എന്നും.
എഫ് എന്നും വിളിക്കാം.
എടാ അപ്പൊ എ എന്ന് പറയുന്ന ആരാടാ?
ചേച്ചി ഈ എ എന്ന് പറയുന്നത് സത്യത്തിൽ ചേച്ചിയാണല്ലോ, ചേച്ചിയാണോ വട്ടമിട്ട് വെച്ചിരുന്ന ചേച്ചി.
എ എന്ന് പറയുന്നത് ഞാൻ, ഞാനാണ്. ആ ഞാൻ രണ്ടുപേരെ ചേർക്കുന്നു.
ചേച്ചി രണ്ടുപേരെ ചേർക്കുന്നു. രണ്ടുപേരെ ആരൊക്കെയാണ്?
ഞാൻ സുധാകരണനെയും ദിവാകരണനെയും രണ്ടുപേരുടെയും നടുക്ക്.
രണ്ടുപേരുടെ നടുക്കാണ് നിൽക്കുന്നത്, നടുക്കാണ് സുധാകരനും ദിവാകരനും.
ആ ആ ആ
ഇപ്പൊ ദിവാകരൻ ചേർക്കുമ്പോൾ ചേച്ചിക്ക് അയ്യായിരം രൂപ വെച്ച് കിട്ടുന്നു.
അയ്യായിരം രൂപ വെച്ച് കിട്ടുന്നു.
അവർ അയ്യായിരം രൂപയുമായി ഏ അവർ രണ്ടുപേരെ ചേർക്കുമ്പോൾ ചേച്ചിക്ക് എത്ര കിട്ടും?
ആ എനിക്ക് പതിനായിരം രൂപ വെച്ച് കിട്ടും.
പതിനായിരം രൂപ വെച്ച് കിട്ടും.
കറക്റ്റാണോ?
കറക്റ്റ് പതിനായിരം രൂപ വെച്ച് കിട്ടും.
അല്ലടാ, ഈ ദിവാകരണൻ എവിടെ ഇരിക്കുന്നേ?
ഏ ചേച്ചി ഇത് ദിവാകരനൻ എല്ലാം മാഞ്ഞ്.
ഇത് ദിവാകരണൻ.
ഈ എന്ന് പറഞ്ഞിട്ടേ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഏണിയുണ്ടോ ചേച്ചി?
ആ ആ എണിയുണ്ട്.
ഏണി എടുത്തു, ഏണി എടുത്തു, ഇതിനകത്ത് മാഞ്ഞു. ഈ എ എന്ന് പറയുന്നത് ആരാണ്?
എ എന്ന് പറയുന്നത് ഞാൻ, ചേച്ചി.
ചേച്ചി. ഈ ഡി എന്ന് പറയുന്നത് ആരാണ്?
ഇത് സുധാകരണൻ.
സുധാകരനൻ.
ആ
അപ്പം ഈ സി എന്ന് പറയുന്നത് ആരാണ്?
ദിവാകരണൻ.
ദിവാകരനൻ.
ആ എൻ്റെ പുറകെ നാല് പേര്.
അപ്പൊ ചേച്ചിയുടെ പുറത്ത് എത്ര പേരായി? നാല് പേരായോ?
അല്ല, രണ്ട് പേര്, രണ്ട് പേര്.
രണ്ട് പേരായോ? അപ്പൊ ചേച്ചിക്ക് എത്ര കിട്ടി?
എനിക്ക് അയ്യായിരം രൂപ വെച്ച് കിട്ടി.
അയ്യായിരം രൂപ കിട്ടി.
ആ എ എന്ന് പറയുന്നത് ഞാൻ.
അപ്പൊ ഈ എ എന്ന് പറയണത് ഞാൻ.
എടാ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, തെക്കൻ രായണ്ണൻ എവിടെ?
ആ രായണ്ണനല്ലേ? നോക്ക്, ഈ നിൽക്കുന്നതാണ് രാജേന്ദ്രൻ.
ആ ഏത് ഇത് ഞാനല്ലേ ചേച്ചി?
ഇത് ആ സോറി, ഇത് ചേച്ചി, ഇത് രാജേന്ദ്രൻ.
ഇത് രാജേന്ദ്രണ്ണനല്ല, അതാണ് രായണ്ണൻ.
അപ്പൊ ഇതാരാണ്? രാജേന്ദ്രൻ.
ആ അപ്പൊ എനിക്ക് മൊത്തം പതിനായിരം രൂപ വെച്ച് കിട്ടി.
അപ്പൊ ചേച്ചിക്ക് എത്ര കിട്ടി മൊത്തം? പതിനായിരം കിട്ടിയോ?
ആ അതെ.
ഇപ്പൊ ഏകദേശം ഒരു മനസ്സിലായല്ലോ.
അപ്പൊ നമ്മുടെ തെക്കലെ സതീശൻ എവിടെ?
സതീശൻ, സതീശൻ അവിടെ അവിടെ സതീശൻ, ഇവിടെ അത് സതീശൻ.
സതീശനല്ലേ ലോല അവിടെ. ആ അവിടെ നീ ആ ഇറങ്ങടാ. ആ ഏത് ഏ ഏത്?
അത് സതീശൻ, ഇത് സതീശൻ, ഇത് സതീശൻ. എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
അയ്യോ ചേട്ടാ, ചേട്ടാ ഒന്ന് ഓടി വന്നേ.
അയ്യോ, ഈ പെണ്ണുമ്പിള്ള മനസ്സിലാവത്തില്ല.
ഏ ഇതേതാണ് ഇത്?
അയ്യോ, അത് ഇവിടെ ഒരാൾ പെട്ടുപോയി.
എലി കണി ചാടിയോ?
ഞാനെന്ത് ചെയ്യും?
ഏ ഇതാരേത്? ഇതിന്റെ മോന്തെന്ന് കാണട്ടെ.
ഇത് മിനുക്കുട്ടൻ, മിനുക്കുട്ടൻ
ബിനുക്കൂട്ടനാ.
എന്ത് ചെയ്യണത്?
ഇതെന്ത് പറ്റിയതാ?
ഈ പെണ്ണുമ്പിള്ള കാരണം എല്ലാത്തിനും കുഴപ്പം.
കുടുങ്ങിപ്പോയി.
കുടുങ്ങിപ്പോയോ? ആ ഓട്ടോറിക്ഷക്കാര് പിള്ളേരെ ഇവിടെ. എടാ ബാബു, രാജു ഒന്ന് വന്നടാ, ഒന്ന് വാടാ.
ഒന്ന് വിളി. ഏഴമ്പി ഉണ്ട്.
ഇതിനൊന്ന് ആശുപത്രി കൊണ്ടുപോയടാ. എന്റെ ദൈവമേ, ഒന്ന് പൊക്ക് പൊക്ക് പൊക്ക്. ആ വേഗം.
ഞാൻ പറഞ്ഞാണ്.
വേറെ. ഓ, ഈ ഏഴമ്പിക്കാരെ കൊണ്ട് തോറ്റ്. എടി, അവനെന്താണ് ഇവിടെ കാര്യം?
ദേ ചേട്ടാ, നീ ഏ എഴുതിയിട്ട് വട്ടം മറിച്ചേക്കണ കണ്ടോ?
ഏ ഓ,
അത് ഞാനാന്ന് അവൻ പറയുന്നേ.
നീ ഏ ആന്നുള്ള കാര്യം നാട്ടുകാർ മൊത്തം അറിഞ്ഞോ?
ശോ, അതല്ല, ഞാൻ ഏ ആയിട്ട് നാട്ടുകാരെ മൊത്തം ചേർക്കണോന്ന് അവൻ പറയുന്നേ.
പിന്നെ നീ ഏ ആയിട്ട് ഇനി നാട്ടുകാരെ മൊത്തം ചേർക്കാനോ? അല്ലാതെ തന്നെ ഈ വീട്ടിലൊരു ഉത്സവത്തിനുള്ള ആളുണ്ട്.
പക്ഷെ എന്റെ ചേട്ടാ അതല്ല, നമ്മൾ ഏഴമ്പിൽ ചേർന്നാലേ കോടീശ്വരന്മാരാവാം.
പിന്നെ ഓ, ഏഴമ്പി ചേരാതെ തന്നെ ഞാനിപ്പോ ഒരു കോടീശ്വരനല്ലേ?
ആ ഒരു കോടീശ്വരൻ, കറുത്ത് വടച്ച് കരിമാക്കാനെ പോലത്തെ ഒരു കോടീശ്വരൻ.
എന്ത് എടി, നീ കറുപ്പിനെ അങ്ങനെ കളിയാക്കണ്ട.
ആ ആ ഏഴഴക്, ബാക്കി തൊണ്ണൂറ്റി മൂന്നും വെളുപ്പിനാ.
കറുപ്പിന് ഏഴഴകാ. നീ എത്രയല്ല കൂട്ടിയേ?
ഞാൻ നൂറില്.
ഞാനേ പത്തിലാ കൂട്ടിയേ, മൂന്നാ നിങ്ങൾക്കുള്ളൂ, മനസ്സിലായോ? ആ എടി, നീ കറുപ്പിനെ അങ്ങനെ കളിയാക്കണ്ട.
ആ ഒരു കരിപ്പുകാരൻ പഞ്ഞാക്കഞ്ഞ്. ആ എങ്ങനെയാ കറുത്തു പോയേ?
ഞാനെങ്ങനെ കറുത്തു പോയെന്ന് അറിയാമോ? ഞാൻ നിന്നോട് പറയാത്തൊരു സംഭവം ഞാൻ പറയാം.
എന്ത്?
എടി, എന്നെ ഒരു നേഴ്സ് ചതിച്ചതാ.
എങ്ങനെ?
ആ, അത് പറഞ്ഞുതരാം. പണ്ട് എൻ്റെ അമ്മ ഒരു ആശുപത്രിയിൽ എന്നെ പ്രസവിച്ച് ഒരു ബെഡിൽ കിടക്കണ്.
ആ
തൊട്ടപ്പുറത്തൊരു ചേച്ചി വേറൊരു കൊച്ചിനെ പ്രസവിച്ച് അപ്പുറത്തെ ബെഡിൽ കിടക്കണ്.
ആഹാ
എൻ്റെ അമ്മ പ്രസവിച്ച കൊച്ചിനെ ഒന്ന് കാണണം.
ആണോ?
ഹോ, വെളുത്ത് തുടുത്ത് സുന്ദരനായ ഒരു കൊച്ച്.
ഷോ
തൊട്ടപ്പുറത്തൊരു ചേച്ചി ഒരു കൊച്ചിനെ പ്രസവിച്ച് കിടക്കണ്ട്.
ആ
എന്നാ കൊച്ചാ അത്!
എന്നാ വെച്ചാ?
ഇങ്ങനെയുണ്ടോ പിള്ളേര്?
ആഹാ
ഒരുമാതിരി ടാറും പാട്ടയിൽ മുക്കിയെടുത്ത പോലെ ഒരു കറുത്ത് പിടച്ച് വൃത്തിയിട്ട ഒരു കൊച്ച്. ആ ചേച്ചിക്ക് പോലും ആ കൊച്ചിന് ഇഷ്ടമല്ല.
ആണോ?
ഒരു നേഴ്സിന് ആ ചേച്ചി പൈസ കൊടുത്തിട്ടാന്ന് തോന്നുന്നു.
ആ
എൻ്റെ അമ്മ ഉറങ്ങിക്കിടന്നപ്പോൾ ആ നേഴ്സ് വന്ന് എൻ്റെ അമ്മയുടെ അടുത്ത് കിടന്ന വെളുത്ത കൊച്ചിനെ എടുത്തിട്ട് ആ ചേച്ചിയുടെ അടുത്ത് നിർത്തിയിട്ട് ആ കറുത്ത കൊച്ചിനെ എടുത്ത് എൻ്റെ അമ്മയുടെ അടുത്ത് നിർത്തി.
ആണോ?
ശരിക്കും മറ്റേ കൊച്ചാ ഞാൻ.
ഹേ, ഒരു കച്ചി വന്നേക്കുന്നു.
അവക്ക് എന്നെ അങ്ങോട്ട് പിടിച്ചില്ല എന്ന് തോന്നുന്നു. ഒരു ഇന്ന് കവലച്ചൻ എന്താ ഒരു ഗമ പറയല്ലോ. ഒരു പണി ചെയ്താലോ? എ ആർ റഹ്മാൻ റസൂൽ പൂക്കുട്ടിയും വീട്ടിൽ ചോറിനാൻ വന്നിട്ടെന്ന് പറയാം.
സുധാകരന്റെ വീടാണോടാ ഇത്?
അതെ, ഞാനാ സുധാകരൻ.
ആരാടാ സുധാകരൻ? നീയാണോ സുധാകരൻ?
അങ്ങനെ നീയാണോ സുധാകരൻ എന്ന് പറയാതെ നീയാണോ എയ്ഡ്സ് രോഗി സുധാകരൻ അങ്ങനെ പറ.
മാറി നിൽക്കടാ,
ഹാ, സാർ ഈ പോക്കറ്റടിക്കാരോട് പറയുമ്പോലെ മാറി നിൽക്കടാന്ന് പറയാതെ പോയിന്റിലേക്ക് മാറി നിൽക്കൂ എയ്ഡ്സ് കുട്ട അങ്ങനെ പറ,
ഈ പോയിന്റിലേക്ക് മാറി നിൽക്കടാ പൊട്ടാ.
അങ്ങനെ പറ.
ഞാൻ എന്തിനാ വന്നേന്നറിയോ?
ഇല്ല.
ഗവൺമെന്റിൽ നിന്ന് ഓർഡർ ഉണ്ട് എയ്ഡ്സ് രോഗിയെ വെടിവെച്ച് കൊല്ലാൻ.
ഏ
ആ, ഞാൻ നിന്നെ വെടിവെച്ച് കൊല്ലാൻ പോവുകയാണ്.
അയ്യോ സാറേ, വെടിവെക്ക് സാറേ.
കുറെ കാലം കൊണ്ട് തോക്ക് കൊണ്ട് നടക്കുന്നല്ലാണ്ട് വെടിവെക്കാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല.
ചുമ്മാതല്ല ഭാര്യ പിണങ്ങി പോയത്.
സാറെ വെടിവെക്ക് സാറേ. വെടിവെക്കട്ടെ?
അയ്യോ സാറേ, എന്നെ വെടിവെക്കരുത്, എനിക്ക് എയ്ഡ്സ് ഇല്ല സാറേ, എനിക്ക് എയ്ഡ്സ് ഇല്ല.
ഞാൻ നിന്നെ വെടിവെച്ച് കൊല്ലാൻ പോവുകയാണ്. എയ്ഡ്സ് ഇല്ലാന്ന്. എയ്ഡ്സ് ഉണ്ടാവും, വെടിവെച്ചോ. വെടിവെക്ക എയ്ഡ്സ് ഇല്ലേ? കള്ളത്തരം പറയണടാ.
സംശയം സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഭാര്യയെ വിളിക്കാം. എടി ഒന്നും കൂടെ വാടി.
ആരെയും വിളിക്കാന്ന്.
അയ്യോ, എന്നെ വെടിവെക്കല്ലേ, വെടിവെക്കല്ലേ.
എന്തു ഏട്ടാ?
ഈ പോലീസുകാര്.
എന്റെ ഭർത്താവ്.
അപ്പൊ ഇതോ?
ഇതെന്റെ ഭാര്യ.
ഭാര്യ. പി സി എന്നാ സാർ? സീനിയോറിറ്റി അനുസരിച്ച് ഇയാളല്ല വെടിവെക്കേണ്ടത്, അത് എന്നെ വെടിവെക്കണ.
പിന്നെ